നമസ്കാരം, സ്പോട്ട് ലൈവിലേക്ക് സ്വാഗതം. Sabarimala സ്വർണപ്പാളി വിവാദത്തിൽ സ്പോൺസറായ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഇടപെടലുകളിൽ അടിമുടി ദുരൂഹതയാണ്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ തെളിവുകൾ പുറത്തു വരുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരിയിലും ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണപ്പാളികളുടെ അറ്റകുറ്റപ്പണി നടത്താമെന്ന് വാഗ്ദാനം ചെയ്ത് ദേവസ്വം ബോർഡിന് ഉണ്ണികൃഷ്ണൻ കത്ത് നൽകിയ വിവരങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. സ്വർണപ്പാളി സ്ഥാപിച്ച് മൂന്ന് മാസം മാത്രം കഴിഞ്ഞപ്പോഴായിരുന്നു ഈ ദുരൂഹമായ നീക്കങ്ങൾ. കേരളത്തിന് പുറത്തുള്ള ധനികരായ അയ്യപ്പ ഭക്തരെ ഉണ്ണികൃഷ്ണൻ പോറ്റി ചൂഷണം ചെയ്തതായി വിജിലൻസിന് വിവരം ലഭിച്ചു. ദേവസ്വം വിജിലൻസിന്റെ അന്വേഷണം ബംഗളൂരുവിലേക്കും വ്യാപിപ്പിച്ചേക്കും. വിശദാംശങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ഡാൻ കുര്യൻ ചേരുന്നുണ്ട്. ഡാൻ, ഈ ദുരൂഹ ഇടപെടലുകളുടെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നതോടെ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കുരുക്ക് മുറുകുകയാണോ?
എന്താണ് ഇതിൽ സംഭവിച്ചിരിക്കുന്നത് എന്ന കാര്യത്തിൽ വ്യക്തത വരുത്തേണ്ടത് ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെയാണ്. പക്ഷേ രണ്ടായിരത്തി ഇരുപതിലും സമാനമായ തരത്തിൽ ഈ ദ്വാരപാലക ശില്പം അവിടെ നിന്ന് അറ്റകുറ്റപ്പണികൾക്ക് വേണ്ടി കൈമാറണം എന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് കത്ത് നൽകിയിട്ടുണ്ട് എന്ന വിവരങ്ങളാണ് ഇപ്പോൾ വിജിലൻസ് കണ്ടെത്തിയിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ടാണ് അടുത്ത ദിവസം നേരിട്ട് ഹാജരായി ചോദ്യം ചെയ്യലിൽ ഹാജരാകാനുള്ള ഒരു നിർദ്ദേശം കൂടി ദേവസ്വം വിജിലൻസിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് നൽകിയിരിക്കുന്നത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, വളരെ ആസൂത്രിതമായിട്ടാണ് ഈ ദ്വാരപാലക ശില്പം Sabarimala യിൽ നിന്ന് മാറ്റി ബംഗളൂരുവിലേക്ക് എത്തിച്ചത് അറ്റകുറ്റപ്പണികൾക്കെന്ന പേരിൽ എന്ന കാര്യം ഏറെക്കുറെ സ്ഥിരീകരിക്കപ്പെട്ടിരിക്കുന്നു. ഇനി ഇതിൻ്റെ ഉദ്ദേശം എന്തായിരുന്നു എന്നത് മാത്രമാണ് വ്യക്തമാകാനുള്ളത്. മാത്രമല്ല, ഇതൊരു രാഷ്ട്രീയ വിവാദം കൂടിയായി മാറുന്ന സാഹചര്യമുണ്ട്. പ്രതിപക്ഷ നേതാവടക്കം കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയത് ഇതിന് പിന്നിൽ ചില രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ട്. ഇയാളൊരു ബെനാമിയാണ്. ആ ബെനാമി ആർക്ക് ബെനാമിയായിട്ടാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി പ്രവർത്തിക്കുന്നത് എന്ന് കണ്ടെത്തേണ്ടിയിരിക്കുന്നു എന്ന തരത്തിലുള്ള വിമർശനങ്ങൾ ഉന്നയിച്ചിരുന്നു. അതായത് രണ്ടായിരത്തി ഇരുപതിലും ഈ ശില്പത്തിന് ശില്പത്തിന് വേണ്ടത്ര ഒരു തിളക്കമില്ല, അതിന് മങ്ങലേറ്റിരിക്കുന്നു എന്ന കാരണം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ദേവസ്വം ബോർഡിനെ സമീപിക്കുന്ന സാഹചര്യമുണ്ടായത്. പക്ഷേ ദേവസ്വം ബോർഡ് ഈ ആവശ്യം നിരാകരിക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി മാസത്തിലാണ് ആദ്യം ഇങ്ങനെ കത്ത് നൽകുന്നത്. പക്ഷേ അന്ന് അത് നിരാകരിച്ചതിന് പിന്നാലെ മൂന്ന് മാസത്തിന് ശേഷം വീണ്ടും സമാനമായ രീതിയിൽ കത്ത് നൽകുന്നു. അതിനുശേഷമാണ് ഈ വിവാദങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അങ്ങനെ ആദ്യം സഹായിയായ വാസുദേവന്റെ കൈവശം ഇത് ഏൽപ്പിക്കുന്നു. പിന്നീട് ഹൈക്കോടതി ഈ വിഷയത്തിൽ ദ്വാരപാലക ശില്പം കാണാനില്ല എവിടെയെന്ന ചോദ്യം ഉന്നയിക്കുകയും അത് വലിയ തരത്തിൽ വാർത്തയാകുകയും ചെയ്തതിന് പിന്നാലെയാണ് ആ വാസുദേവൻ ഇത് കൈമാറുന്നത്, തിരികെ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറുന്നത്. അതിനുശേഷമാണ് വെഞ്ഞാറമൂടുള്ള സഹോദരന്റെ വീട്ടിലേക്ക് കഴിഞ്ഞയാഴ്ച ഇത് കൈ കൊണ്ടുചെന്ന് എത്തിക്കുകയും അവിടെ നിന്ന് ദേവസ്വം വിജിലൻസ് ഉദ്യോഗസ്ഥർ ഇത് കണ്ടെത്തുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടായത്. അങ്ങനെയെങ്കിൽ എന്തായിരുന്നു ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ലക്ഷ്യം? ഇതിന് പിന്നിൽ മറ്റാർക്കെങ്കിലും പങ്കുണ്ടോ? പ്രത്യേകിച്ച് അയ്യപ്പ ഭക്തരായിട്ടുള്ള കോടീശ്വരന്മാരായ വിശ്വാസികൾ അടക്കം എല്ലാ വർഷവും Sabarimala യിൽ എത്താറുണ്ട്. അങ്ങനെയുള്ളവരെ സ്വാധീനിച്ച് സാമ്പത്തിക നേട്ടം ഉണ്ടാക്കാനുള്ള നീക്കം ഇവരുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങളാണ് വിശദമായി വിജിലൻസ് പരിശോധിക്കുന്നത്. അതിൻ്റെ ഭാഗമായാണ് അടുത്ത ദിവസം വിശദമായ
തീർച്ചയായും അതുമായി ബന്ധപ്പെട്ട് ഡാൻ എന്തെങ്കിലും സൂചനകൾ ലഭിച്ചിട്ടുണ്ടോ? കാരണം മറ്റ് സംസ്ഥാനങ്ങളിലാണ് കൂടുതലായി, അതായത് മറ്റ് സംസ്ഥാനങ്ങളിലെ ധനികരായ അയ്യപ്പ ഭക്തരിൽ നിന്നും വ്യാപകമായ രീതിയിൽ ഇതിൻ്റെ അറ്റകുറ്റപ്പണികൾക്ക് വേണ്ടി പണം പിരിച്ചുവെന്നാണല്ലോ ദേവസ്വം വിജിലൻസിന്റെ കണ്ടെത്തൽ. ഇത് ആരിൽ നിന്നാണ് പണം ലഭിച്ചതെന്ന്, പണം പിരിച്ചതെന്ന് വ്യക്തമായിട്ടുണ്ട്. ഇതിന് അന്വേഷണം അങ്ങനെയെങ്കിൽ സംസ്ഥാനത്തിന് പുറത്തേക്കും വ്യാപിപ്പിക്കുന്ന ഒരു സാഹചര്യമുണ്ടോ?
അത് സ്വാഭാവികമായിട്ട് അങ്ങനെ അന്വേഷണം വ്യാപിപ്പിക്കേണ്ടി വരും. കാരണം ബംഗളൂരുവിലേക്ക് എത്തിച്ചു എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ബംഗളൂരു കേന്ദ്രീകരിച്ച് കൂടി അതിൻ്റെ അന്വേഷണം വരും. പക്ഷേ ആരുടെ കയ്യിൽ നിന്നാണ് പണം കൈപ്പറ്റിയിരിക്കുന്നത് ഇതിൻ്റെ പേരിൽ എന്ന കാര്യത്തിലൊന്നും ഇതുവരെ വ്യക്തമായ വിവരങ്ങൾ നമുക്ക് ലഭിച്ചിട്ടില്ല. അതടക്കമുള്ള കാര്യങ്ങളിലേക്ക് അന്വേഷണം കടക്കും. അങ്ങനെ ഈ ഒരു കാരണം ദ്വാരപാലക ശില്പത്തിൻ്റെ പേരിലല്ലാതെ മറ്റെന്തെങ്കിലും കാരണങ്ങൾ പറഞ്ഞ് അയ്യപ്പ ഭക്തരുടെ കൈവശത്ത് നിന്ന് ഇങ്ങനെ പണം കൈപ്പറ്റിയിട്ടുണ്ടോ, ഇയാളിങ്ങനെ സാമ്പത്തികമായി എന്തെങ്കിലും ഇടപാടുകൾ നടത്തിയിട്ടുണ്ടോ, ഇതടക്കമുള്ള കാര്യങ്ങളിലേക്കൊക്കെ അന്വേഷണം കടക്കും. അപ്പോൾ അതിലൊരു വ്യക്തത കൈവരുമെന്നാണ് ഉദ്യോഗസ്ഥർ നൽകുന്ന സൂചന. എന്തായാലും അടുത്ത ദിവസമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയോട് നേരിട്ട് ഹാജരായി ഇതുമായി ബന്ധപ്പെട്ട ദുരൂഹതകൾ നീക്കുന്നതിന് വേണ്ടി, അവ്യക്തതകൾ നീക്കുന്നതിന് വേണ്ടി ചോദ്യം ചെയ്യലിന് ഹാജരാകാനുള്ള നിർദ്ദേശം നൽകിയിരിക്കുന്നത്.
തീർച്ചയായും. അതോടൊപ്പം ഞാൻ അറിയേണ്ടത്, ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കൂടാതെ സ്വാഭാവികമായും പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ സൂചിപ്പിച്ചതുപോലെ ഇതിന് പിന്നിൽ കൂടുതൽ പേർക്ക് പങ്കുണ്ടാകാം. അതാരൊക്കെയാണ്? ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ വിശദമായി ചോദ്യം ചെയ്തതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ലഭിക്കണം. മാത്രമല്ല, ഈ പറ്റിച്ചെടുത്ത അതല്ലെങ്കിൽ തട്ടിയെടുത്ത പണം, ഇങ്ങനെ വ്യാപകമായി പിരിച്ചെടുത്ത പണം ഇയാൾ എന്ത് ചെയ്തു തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ ഒരു വ്യക്തത വേണ്ട. അതുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിലേക്ക് കടന്നിട്ടുണ്ടോ?
അതൊക്കെയുള്ള അതടക്കമുള്ള കാര്യങ്ങൾ ഈ പ്രാഥമികമായ ചോദ്യം ചെയ്യലിന് ശേഷം മാത്രമേ ഇയാളുടെ സാമ്പത്തിക പശ്ചാത്തലം, സാമ്പത്തിക ഇടപാടുകൾ, ബാങ്ക് അക്കൗണ്ട് വിശദാംശങ്ങൾ ഇതടക്കമുള്ള കാര്യങ്ങളിലേക്കൊക്കെ അന്വേഷണം നീളുകയുള്ളൂ. നിലവിൽ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിരിക്കുന്നത് ദ്വാരപാലക ശില്പം കാണാതായതിന് എന്ന് പറഞ്ഞ് പരാതിപ്പെടുകയും എന്നാൽ അതേ ദ്വാരപാലക ശില്പം സ്വന്തം സഹോദരിയുടെ വീട്ടിൽ കൊണ്ടുചെന്ന് സൂക്ഷിച്ചു വെക്കുകയും ചെയ്തതിന് പിന്നിലെ ദുരൂഹത എന്താണ്, അതിലൊരു അവ്യക്തതയുണ്ട്. അത് നീക്കുന്നതിന് വേണ്ടിയാണ് ചോദ്യം ചെയ്യൽ ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ പറഞ്ഞിരിക്കുന്നത്. ദേവസ്വം മന്ത്രി അടക്കം ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അടക്കം കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയത് ഇതിന് പിന്നിലൊരു ഗൂഢാലോചന നടന്നിട്ടുണ്ട്. അതല്ല എങ്കിൽ എടുത്തുകൊണ്ട് പോയ ആൾ തന്നെ അത് കാണാനില്ല എന്ന് പറഞ്ഞ് പരാതി പറയുന്നതിൻ്റെ അർത്ഥം എന്താണെന്നാണ്. സ്വാഭാവികമായി ആ ചോദ്യത്തിനുള്ള ഉത്തരം ഉത്തരം തേടിയാണ് ഇയാളോട് ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ പറഞ്ഞിരിക്കുന്നത്. ഈ ചോദ്യം ചെയ്യലിന് ശേഷം മാത്രമേ അതിൽ വ്യക്തത കൈവരികയുള്ളൂ.
തീർച്ചയായും. അതോടൊപ്പം ഈ ഉദ്യോഗസ്ഥർക്ക്, ഈ ദേവസ്വം ഉദ്യോഗസ്ഥർക്ക് ഇതുമായി ബന്ധപ്പെട്ട ഈ തട്ടിപ്പിൽ, ഈ വ്യാപകമായിട്ടുള്ള ഈ പണപ്പിരിവിൽ പങ്കുണ്ടെന്ന് സംശയിക്കണോ ഡാൻ?
അങ്ങനെയുള്ള വിവരങ്ങളൊന്നും ഇതുവരെ ലഭിച്ചിട്ടില്ല. പക്ഷേ ഈ ഒരു ശില്പം അവിടെ നിന്ന് അനായാസനെ എങ്ങനെ കൊണ്ടുപോകാൻ കഴിഞ്ഞു എന്നതാണ് ഏറ്റവും സംശയമുളവാക്കുന്ന ചോദ്യം. അവിടെ ഏതെങ്കിലും തരത്തിലുള്ള ഉദ്യോഗസ്ഥ സഹായം ലഭിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ അത് കൊണ്ടുപോയതിനു ശേഷം തിരികെ എത്തിക്ക എത്തിക്കാൻ വൈകിയത് പോലും ആരും ശ്രദ്ധിക്കാതിരുന്നത് എന്താണ്, ഇങ്ങനെയുള്ള ചില ചോദ്യങ്ങളുണ്ട്. പ്രത്യേകിച്ച് Sabarimala യുമായി ബന്ധപ്പെട്ട സ്പെഷ്യൽ കമ്മീഷണറൊക്കെ ഉള്ളതാണ്. അപ്പോൾ കൃത്യമായി Sabarimala യിലെ ഓരോ വസ്തുക്കളെക്കുറിച്ചും കൃത്യമായ കണക്കുകൾ അവിടെ രജിസ്റ്ററിൽ രേഖപ്പെടുത്തിയിട്ടുള്ളതാണ്. അതിൽ എന്തെങ്കിലും കുറവ് വരികയോ എന്തെങ്കിലും കൂടുതൽ വരികയോ ചെയ്താൽ അതെല്ലാം കൃത്യമായി തന്നെ പരിശോധനയ്ക്ക് വിധേയമാകേണ്ടതാണ്. അതുമായി ബന്ധപ്പെട്ട് നിരീക്ഷണമൊക്കെ കൃത്യമായി നടക്കുന്നതാണ്. അങ്ങനെ ഒരു സ്ഥലത്ത് ഈ ദ്വാരപാലക ശില്പം കാണാതായി ഇത്രയധികം നാളുകൾക്ക് ശേഷവും അത് പുറത്തറിയാതിരുന്നത് എന്തുകൊണ്ടാണ്? കോടതിയുടെ ഒരു ഇടപെടൽ ഉണ്ടായില്ലായിരുന്നെങ്കിൽ ഇപ്പോഴും അതറിയില്ലായിരുന്നു. അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് നയിച്ച പശ്ചാത്തലം എന്താണ് എന്നതടക്കമുള്ള കാര്യങ്ങളിൽ വിശദമായ അന്വേഷണം വേണ്ടി വരും. അതിൻ്റെ പ്രാഥമിക നടപടി എന്നോണമാണ്.
തീർച്ചയായും അതാണ് ഡാൻ. കാരണം ഇവിടെ കോടതിയുടെ ഇടപെടൽ ഉണ്ടായില്ലായിരുന്നെങ്കിൽ ഈ വ്യാപകമായിട്ടുള്ള തട്ടിപ്പ് ഒരിക്കലും പുറത്തു വരില്ലായിരുന്നു. ഏത് എന്ന് മുതലാണ് ഈ തട്ടിപ്പ് നടന്നത് എന്ന കാര്യത്തിൽ എന്തെങ്കിലും സൂചനകൾ ഈ ദേവസ്വം വിജിലൻസിൻ്റെ അന്വേഷണത്തിൽ ലഭ്യമായോ?
ഒരു സൂചനകളും അങ്ങനെ ഇതുവരെ ലഭ്യമായിട്ടില്ല. അത് ഞാൻ അത് തന്നെയാണ് സൂചിപ്പിച്ചത്. അതൊക്കെ വിശദമായ ചോദ്യം ചെയ്യലിലൂടെ വ്യക്തമാകുകയുള്ളൂ. നിലവിൽ രണ്ടായിരത്തി ഇരുപതിൽ ഇയാളിങ്ങനെ കത്ത് നൽകിയിരുന്നു ദേവസ്വം ബോർഡിന്. ആ കത്തിന്റെ അടിസ്ഥാനത്തിലാണ് ആദ്യം അതിന് അനുമതി നിഷേധിക്കുകയും പിന്നീട് വീണ്ടും കത്ത് നൽകുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ദ്വാരപാലക ശില്പം ഇയാൾക്ക് കൈമാറുന്നത്. അത് മാത്രമാണ് കണ്ടെത്തിയിട്ടുള്ളത്. അത് അറ്റകുറ്റപ്പണികൾ നടത്തി തിരികെ ഏൽപ്പിക്കുന്നതിനാണ് കൈമാറിയത്. പക്ഷേ അതവിടെ തിരികെ ഏൽപ്പിക്കുന്നതിൽ വീഴ്ച സംഭവിച്ചു. അതിൻ്റെ കാരണം എന്താണ്? ബോധപൂർവമായി ഈ അനാസ്ഥയ്ക്ക് പിന്നിൽ മറ്റാർക്കെങ്കിലും പങ്കുണ്ടോ? ഇതടക്കമുള്ള കാര്യങ്ങളിലാണ് വിശദമായ അന്വേഷണം വേണ്ടി വരിക. അതിൻ്റെ ആദ്യ പടി എന്നോണമാണ് അടുത്ത ദിവസം ഇയാൾ ചോദ്യം ചെയ്യലിൽ ഹാജരാകാൻ പോകുന്നത്.
യെസ്, വ്യക്തമാണ്. തിരുവനന്തപുരത്ത് നിന്ന് ഡാൻ കുര്യനാണ് വിവരങ്ങൾ നൽകിയത്. Sabarimala സ്വർണ്ണപ്പീഡ വിവാദവുമായി ബന്ധപ്പെട്ട കേസിലാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ വിശദമായി ചോദ്യം ചെയ്യാൻ ഒരുങ്ങുന്നത്. ഈ ഈ കേസിൽ, ഈ തട്ടിപ്പിൽ, ഈ വ്യാപകമായിട്ടുള്ള പണപ്പിരിവിൽ വിജിലൻസ് ദേവസ്വം ഉദ്യോഗസ്ഥർക്ക് പങ്കുണ്ടോ എന്ന് പരിശോധിക്കുന്നുണ്ട്. ഇയാളുടെ ഇടപെടലുകളുടെ, ദുരൂഹമായ ഇടപെടലുകളുടെ ഓരോ തെളിവുകളും പുറത്തു വരുന്നുണ്ട്. അതേക്കുറിച്ചാണ് സംസ്ഥാനത്തിന് പുറത്തേക്കും അന്വേഷണം വ്യാപിപ്പിക്കുന്നത്.